ശബരിമല തീർത്ഥാടനകാലം ആരംഭിക്കുവാൻ ഇനി 2 നാൾ മാത്രം. തീർത്ഥാടന കാലത്തിന് മുന്നോടിയായി ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ അറിയിച്ചു. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കാണ് സർക്കാർ പ്രഥമ പരിഗണന നൽകുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ശബരിമല തീർത്ഥാടകരെ വരവേൽക്കുവാൻ വിപുലമായ മുന്നൊരുക്കമാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയത്. പമ്പയിലും സന്നിധാനത്തും ക്രമീകരണങ്ങൾ പൂർത്തിയാക്കി.
ഈ വർഷത്തെ ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ഏറ്റവും സുഗമമായി നടക്കുന്നതിന് വേണ്ടിയുള്ള കാലേകൂട്ടിയുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിരുന്നു. പമ്പയിലിപ്പോൾ ഏതാണ്ട് ഒരു ജർമ്മൻ പന്തൽ തീർത്ത് 8000-ത്തോളം ആളുകൾക്ക് വിരിവയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ പമ്പയിൽ 3 ലൈനുകൾ കൂടി നിൽക്കുന്ന ആളുകൾക്ക് എല്ലാ അർത്ഥത്തിലും വെയിൽ കൊള്ളാതെയും മഴയേക്കാതെയും മഞ്ഞ് കൊള്ളാതെയും നിൽക്കത്തക്ക രൂപത്തിലുള്ള റൂഫിംഗ് ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. നിലയ്ക്കലിൽ പാർക്കിങ്ങിന് സംവിധാനം ഏതാണ്ട് 8000 ആയിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 2000 കൂടി നമുക്ക് സൗകര്യപ്പെടുത്തി 10,000-ന് മുകളിലാക്കിയിട്ടുണ്ട്.
തീർത്ഥാടകരുടെ സുരക്ഷയ്ക്ക് സർക്കാർ വലിയ പരിഗണനയാണ് നൽകുന്നത്. ഇതിന്റെ ഭാഗമായി 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. തീർത്ഥാടന പാതയിൽ ആന്റിവെനം സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
100 ഡോക്ടർമാരുടെ ഒരു സേവനം ചെന്നൈയിൽ നിന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. അതുൾപ്പെടെ കേരളത്തിലെ ആരോഗ്യവകുപ്പ് എല്ലാ രംഗത്തും ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിനും പുറമെ കാനനപാതയിൽ കൂടി കടന്നു വരുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ സ്നേക്ക് ബൈറ്റ് ഉണ്ടായാൽ ആൻറ്റി സ്നേക്ക് വെനം കൃത്യമായി എല്ലാ കേന്ദ്രങ്ങളിലും സംഭരിച്ചു വെച്ചിട്ടുണ്ട്. അത് എല്ലാ നിലയിലുമുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കാനുള്ള ക്രമീകരണത്തിൻ്റെ ഭാഗമാണ്.
തീർത്ഥാടനത്തിന് മുന്നോടിയായി പമ്പയിലും സന്നിധാനത്തിലും നിലയ്ക്കലിലും നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നവംബർ 15-ന് നടക്കും. മന്ത്രി വി.എൻ. വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്തും ചടങ്ങിൽ സന്നിഹിതരാകും. News bureau, Udumbanchola.